വന്നത് പഴങ്കഥകൾ ഓർമ്മിപ്പിക്കാനും ആളായ കഥ പറഞ്ഞ് നെഞ്ചുപിരിക്കാനുമല്ല. മുള്ളിൻചെടിക്ക് വിഷക്കായ പോലെ നിങ്ങളുണ്ടാക്കിയ ഒരു മഹാനുണ്ടല്ലോ, ആ അതാ നിൽക്കുന്നു ശവരാ.
ദേ ഈ പുള്ളിക്കാരൻ ആളിത്തിരി പെശകാ കേട്ടോ.
நான் கேட்கிறேன், அது என்னவென்று காட்டுங்கள்.
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
നമ്മുടെ തവള തമ്പി.
ഈ ഒരു എലിമിനെ കണ്ടിട്ടാണോ നിങ്ങൾ എല്ലാവരും ഇത്ര പേടിക്കുന്നേ?
കുട്ടിക്കയാൾ ഒന്നുമല്ലേ?
എനിക്ക് ഒരു പേടിയും തോന്നിയില്ല.
ആളെ കാണും പോലെയല്ല സ്വഭാവം, കച്ചറയാ തനി കച്ചറ.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
സുന്ദരാ.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ഇതേതാണ് ഈ വെസ്റ്റ് ഇൻഡീസിന്റെ കളിക്കാരൻ കാട്ടിലൊറ്റക്ക്?
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഹാപ്പി ബർത്ത്ഡേ ടു you.
ഇപ്പോൾ ഞാൻ പോകുന്നു, പക്ഷെ പൂർവാധികം ശക്തിയോടെ ഈ ഒ പി ഒളശ തിരിച്ചു വരും.